ഇത്തവണത്തെ sabarimala തീർത്ഥാടനം ഭംഗിയായി സമാപിച്ചിരിക്കുകയാണ്. അയ്യപ്പ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തീർത്ഥാടനം സാധ്യമാക്കുന്നതിനുള്ള വിപുലമായ ക്രമീകരണങ്ങളാണ് സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും ചേർന്നൊരുക്കിയത്. അതിൽ ഭക്തർ സംതൃപ്തരാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർത്ഥാടന ക്രമീകരണങ്ങളിൽ അനുഭവസമ്പന്നരെ ഉൾപ്പെടുത്തി വരുത്തിയ മാറ്റങ്ങളും വെർച്വൽ ക്യൂവും ഒപ്പം തത്സമയ ബുക്കിംഗ് ഏർപ്പെടുത്തിയതും മണിക്കൂറുകൾ നീളാതെ ദർശന സൗകര്യം ലഭ്യമാക്കിയതുമൊക്കെ സുഖദർശനത്തിന് ഇടയാക്കിയ കാരണങ്ങളാണ്. ഈ സീസണിൽ അരക്കോടിയോളം പേരാണ് sabarimala സന്ദർശിച്ചത്. പ്രതിദിനം തൊണ്ണൂറായിരത്തിന് മുകളിൽ തീർത്ഥാടകർ എത്തിയെന്നാണ് കണക്കാക്കുന്നത്. അതിൽ പല ദിവസങ്ങളിലെയും കണക്ക് ഒരു ലക്ഷത്തിന് മുകളിലാണ്. തീർത്ഥാടന സീസൺ വിജയപ്രദമാക്കിയ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. ഈയൊരു തീർത്ഥാടന കാലം മാത്രം ലക്ഷ്യമിട്ടല്ല, ഇരുപത്തഞ്ച് വർഷം മുന്നിൽ കണ്ടുള്ള പദ്ധതികളാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. സന്നിധാനത്തിൻ്റെ ആത്മീയവും സാംസ്കാരികവുമായ പൈതൃകത്തെ മാനിച്ചുകൊണ്ട് തയ്യാറാക്കിയ ലേഔട്ട് പ്ലാനിന് മന്ത്രിസഭ അംഗീകാരം നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. സന്നിധാനത്തിൻ്റെ വികസനത്തിനായി ആദ്യഘട്ടത്തിൽ അറുന്നൂറ് കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തെട്ട് മുപ്പത്തിമൂന്ന് വരെയുള്ള രണ്ടാം ഘട്ടത്തിന് നൂറ് കോടി രണ്ട് ലക്ഷം രൂപയും രണ്ടായിരത്തി മുപ്പത്തിനാല് മുപ്പത്തൊൻപത് വരെയുള്ള മൂന്നാം ഘട്ടത്തിന് എഴുപത്തേഴ് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയും അങ്ങനെ ആകെ എഴുന്നൂറ്റി എഴുപത്തെട്ട് കോടി പതിനേഴ് ലക്ഷം രൂപയാണ് ലേഔട്ട് പ്ലാൻ പ്രകാരം ചെലവ് കണക്കാക്കിയിട്ടുള്ളത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.